രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയക്രമം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. ഡൽഹി വിജ്ഞാൻ ഭവനിലെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യ കമ്മീഷണർ രാജീവ് കുമാറാണ് തീയതികൾ പ്രഖ്യാപിച്ചത്. കമ്മീഷണർമാരായ ഗ്യാനേഷ് കുമാർ, സുഖ്ബീർ സിംഗ് സിന്ധു എന്നിവരും പങ്കെടുത്തു. രാജ്യത്തിന് യഥാർത്ഥ ഉത്സവവും ജനാധിപത്യപരവുമായ അന്തരീക്ഷം നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ വ്യക്തമാക്കി. ആകെ തൊണ്ണൂറ്റിയാറ് ദശാംശം എട്ട് കോടി വോട്ടർമാരാണ് ഉള്ളത്. പത്ത് പോയിന്റ് അഞ്ച് ലക്ഷം പോളിംഗ് സ്റ്റേഷനുകളും ഒന്ന് ദശാംശം അഞ്ച് കോടി പോളിംഗ് ഉദ്യോഗസ്ഥരും സുരക്ഷാ ജീവനക്കാരും അൻപത്തിയഞ്ച് ലക്ഷം ഇ വി എമ്മുകളും നാല് ലക്ഷം വാഹനങ്ങളുമുണ്ടെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. ഒന്ന് ദശാംശം എട്ട് കോടി കന്നി വോട്ടർമാരും ഇരുപത് ഇരുപത്തിയൊമ്പത് വയസ്സിനിടയിലുള്ള പത്തൊമ്പത് ദശാംശം നാല് ഏഴ് കോടി വോട്ടർമാരും ഉണ്ട്. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ പുരുഷ വോട്ടർമാരേക്കാൾ സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കും ഭിന്നശേഷിക്കാരായ വോട്ടർമാർക്കും വീട്ടിലിരുന്ന് വോട്ട് ചെയ്യാനുള്ള സൗകര്യമൊരുക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. ആന്ധ്രാപ്രദേശ്, ഒഡീഷ, അരുണാചൽ പ്രദേശ്, സിക്കിം എന്നിവിടങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും തീയതികളും ഇന്ന് പ്രഖ്യാപിക്കും. അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലാണ് അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മൂന്നര ലക്ഷം സൈനികരെ കേന്ദ്ര സർക്കാർ വിട്ടു നൽകി. ജമ്മു കാശ്മീരിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പും നടത്തുമോ എന്ന് ഇന്നറിയാൻ കഴിയും. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘം ഈയാഴ്ച അവിടം സന്ദർശിച്ച് സ്ഥിതിഗതി വിലയിരുത്തിയിരുന്നു. സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ ഉത്തരവ് ഇറക്കാത്തതിനാൽ കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പിന്നീടാകാനാണ് സാധ്യത. ആഭ്യന്തര കലാപം തുടരുന്ന മണിപ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയുമോ എന്നതിലും ആശങ്ക ഉയരുന്നുണ്ട്. നിലവിൽ ലോക്സഭയുടെ കാലാവധി ജൂൺ പതിനാറിന് അവസാനിക്കും. അതിനു മുമ്പ് പുതിയ സർക്കാർ ചുമതലയേൽക്കണം. രണ്ടായിരത്തി പത്തൊമ്പതിൽ മാർച്ച് പത്തിനാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നത്. ഏപ്രിൽ പതിനൊന്ന് മുതൽ മെയ് പത്തൊമ്പത് വരെ ഏഴ് ഘട്ടങ്ങളിലായിരുന്നു വോട്ടെടുപ്പ്. മെയ് ഇരുപത്തിമൂന്നിന് ഫലം പ്രഖ്യാപിച്ചു. മൂന്നാം ഘട്ടമായ ഏപ്രിൽ ഇരുപത്തിമൂന്നിനായിരുന്നു കേരളത്തിലെ വോട്ടെടുപ്പ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകളും നേടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിട്ടാണ് ബി ജെ പി അധികാരത്തിലേറിയത്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. കോൺഗ്രസിന് നേടാനായത് അൻപത്തിരണ്ട് സീറ്റുകൾ മാത്രമായിരുന്നു. ഇത്തവണ നാനൂറിലധികം സീറ്റുകൾ നേടുമെന്ന പ്രഖ്യാപനത്തോടെയാണ് എൻ ഡി എ തെരഞ്ഞെടുപ്പ് പോരിനിറങ്ങുന്നത്. പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ പരമാവധി സീറ്റുകൾ നേടി ബി ജെ പിയുടെ പടയോട്ടം അവസാനിപ്പിക്കുമെന്ന് അവകാശപ്പെടുകയും ചെയ്തു.